നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണയുടെ വില എങ്ങോട്ടായി പോകുന്നതെന്ന് ഒരു പിടുത്തവും കുറച്ച് നാളായിട്ട് നമ്മൾക്ക് ആർക്കും പിടികിട്ടുന്നില്ല അല്ലേ? അപ്പൊ ഞാൻ ഇന്നേ വെളിച്ചെണ്ണ ഒട്ടും ഉപയോഗിക്കാതെ എങ്ങനെ ഇനി അങ്ങോട്ട് ജീവിക്കാം എന്ന ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. രണ്ട് തരം കറി വെച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇത് മാത്രമല്ല, എന്ത് കറി വേണമെങ്കിലും ഇതേ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ വല്ല പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇനി വെക്കേണ്ടി വരും. വെളിച്ചെണ്ണയൊക്കെ നമ്മൾക്ക് പാടെ അങ്ങ് ബഹിഷ്കരിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾക്കിന്ന് ഒരു രണ്ട് ടൈപ്പ് കറി എങ്ങനെയാണ് വെളിച്ചെണ്ണയില്ലാതെ വെക്കാന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെമ്മീനും കുറേയധികം സവാളയും, അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ചെയ്യാറുള്ളത്. സാധാരണ കേസിൽ ഇത്രയും സവാള വെളിച്ചെണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണമെങ്കിൽ കുറഞ്ഞത് ഇപ്പോൾ ഇത്ര ഞാനൊരു രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. കുറഞ്ഞത് ഒരു അമ്പത് ഗ്രാം വെളിച്ചെണ്ണയെങ്കിലും വേണ്ടി വരും. പിന്നെ നമുക്കിപ്പോൾ ഈ തീ പിടിച്ച വിലയിൽ ഇത്രയും വെളിച്ചെണ്ണ എടുക്കാൻ തലക്കോളം അല്ലേ? അപ്പോൾ വെളിച്ചെണ്ണ അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് ഉപേക്ഷിച്ച് അങ്ങോട്ട് കളയാം കേട്ടോ. അപ്പോൾ ഞാനൊരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് ഈ സവാള, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് കനം തീരെ കുറച്ച് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടി, കാശ്മീരി ഒന്നും ചേർത്തില്ല കേട്ടോ, സാധാരണ മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് കൈക്ക് നല്ല ഞെരടി അങ്ങോട്ട് എടുത്തോ കേട്ടോ. എന്നിട്ടേ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സവാളയൊക്കെ ഒന്ന് കുഴക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കൈക്ക് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുന്നുണ്ട്. സ്പൂൺ വെച്ച് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ കൈക്ക് ചെയ്താലേ എനിക്കൊരാശ്വാസം കിട്ടത്തുള്ളൂ. എന്നാലേ എല്ലാ ഭാഗത്തും ഉപ്പും എരിവൊക്കെ പിടിച്ചു എന്നുള്ളൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്തത്. ചെമ്മീൻ ആദ്യമേ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അങ്ങ് കുഴക്കാൻ നിൽക്കുവാണെങ്കിലേ പിന്നെ ലാസ്റ്റ് ഇതൊരു അവിയൽ പാകത്തിനായി പോവും. അതുകൊണ്ട് ലാസ്റ്റ് കുറച്ച് ചെമ്മീനും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. ഇനി ഇതിൽ ഉപ്പും പുളിയൊന്നും പിടിക്കാൻ നിൽക്കുകയൊന്നും വേണ്ട. പുളിയില്ല കേട്ടോ, പറയുന്ന ഒരു ഒരു ഓളത്തിന് അങ്ങ് പറഞ്ഞു പോയതാണ്. പുളി ഞങ്ങൾ ഇങ്ങനത്തെ ഞങ്ങൾ കൊച്ചിക്കാരെ ഇതുപോലത്തെ കറിയിലെ പുളിയൊന്നും കൊണ്ടേയിട്ട് അത് കുളമാക്കാറില്ല. നമ്മൾക്ക് ആ ചെമ്മിൻ്റെ ആ യഥാർത്ഥ രുചി കിട്ടണമെങ്കിൽ പുളിയിടരുത്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ കുഴച്ച് വെച്ചു. നേരെ തന്നെ സ്റ്റൗ ഓൺ ചെയ്തു, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇതിപ്പോൾ നോക്കിയേ ഒട്ടും തന്നെ വെള്ളമില്ല. ഞാനത് കുഴക്കാൻ ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കുറേ വെള്ളം എവിടെ നിന്നൊക്കെയാ വന്നേന്ന് അറിയത്തില്ല, കുറേ വെള്ളം ഇതിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഗ്യാസ് കൂട്ടി വെച്ചിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുക്കുവാണ് ചെയ്തത്. ഇപ്പൊ ഇത് നോക്കിയേ കണ്ടോ, വെള്ളം വരുന്ന കണ്ടോ, എവിടെ നിന്നൊക്കെയെന്നറിയില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ വെള്ളം വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഇപ്പൊ തന്നെ വറ്റിച്ച് കളയരുത്, ഇതൊന്ന് വേകണമല്ലോ. പച്ച സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, നമ്മൾ എണ്ണയിൽ അതൊന്നും മൂപ്പിച്ചൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ആ ഇഞ്ചിയുടെ ഫ്ലേവറും എല്ലാം ഇപ്പൊ തന്നെ ആ കുഴക്കുന്ന ടൈമിലും ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും സവാളയുടെയും ഒക്കെ സ്മെല്ലായിരിക്കുമേ. അപ്പോൾ ആ ഒരു പച്ചമണവും എല്ലാം പോണെങ്കിൽ കുറച്ച് സമയം, വളരെ കുറച്ച് സമയം മാത്രം മതി നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂടി അടച്ചിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മതി. നമ്മൾക്ക് ഒത്തിരി ടൈം വേണ്ട, ഗ്യാസ് ലാഭമാണ്, എണ്ണ വേണ്ട.
അപ്പോൾ അങ്ങനത്തെ കുറേ നമുക്ക് നല്ല നല്ല ഗുണങ്ങളൊക്കെ ഇതിന് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ആ ഇട്ട സവാളയ്ക്ക് ഇത് എങ്ങോട്ട് പോയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. രണ്ട് വലിയ സവാള ഇട്ടതാ. ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മൂട്ടിൽ പോയി ഈ കറി കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ഞാനതൊന്ന് വറ്റിച്ച് എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ചെമ്മീൻ ഉലർത്തുക അല്ലെങ്കിൽ കറി വെക്കുക എന്ന് പറയാറില്ല. ഇത് കറിയല്ലല്ലോ, ചാറൊന്നുമില്ല. പിന്നെ ചില ഞങ്ങളൊക്കെ വറുക്കുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എണ്ണ എണ്ണ ഉണ്ടാവത്തില്ല. എന്നാലിത് എന്തുവാ ഇന്ന് കറി, ഇന്ന് ചെമ്മീൻ വറുത്തതാ അങ്ങനെയും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നെങ്കിൽ എന്താണെന്ന് വെച്ചൊന്ന് കമന്റിൽ അറിയിക്കാം. അവസാനമാണ് ഞാനിതിൽ കറിവേപ്പില, അതും നമ്മുടെ വീട്ടിലുള്ള നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഇട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് ഒരു ചെറിയ സ്പൂൺ എടുത്തു കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, ഇനിയിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ നമ്മുടെ ആ കറിക്ക് പേടിച്ച് പേടിച്ചാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തത്. ഇനി അങ്ങനെ കമ്മന്നെങ്ങാനും പോയെന്നാ ഇപ്പോഴത്തെ റേറ്റിന് പറ്റത്തില്ല. അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഇപ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് റേറ്റ് വരുന്നത്. അപ്പൊ ഞാനിത് ഇടുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തിലാണ് കേട്ടോ. ഇത് കുറേ കൊല്ലം കഴിയുമ്പോൾ ഓടും. അപ്പോഴൊക്കെ ചിലപ്പോൾ വെളിച്ചെണ്ണ വല്ല രണ്ടായിരം രൂപയൊക്കെ കടന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും അസുഖമാണെന്ന് ആൾക്കാർ വരെ തെറ്റിദ്ധരിക്കേണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഞാൻ ആ ഡേറ്റും കൂടി പറഞ്ഞ സ്ഥിതിക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ കറി അടിപൊളിയായിട്ടുണ്ട്. നല്ല ചൂട് ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ പുളിയോ ഒന്നും തന്നെ ഇട്ട് നമ്മളിതിനെ കൊളാക്കുന്നില്ല കേട്ടോ. നേരെ അങ്ങോട്ട് ആ ചൂടോടെ തന്നെ നല്ല കുത്തരിച്ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വൈറ്റ് റൈസിൻ്റെ കൂടെയോ കഴിച്ചാൽ ആഹാ അടിപൊളി. ഇത്തിരി തൈരും കൂടെ വേണം കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇനിയിപ്പോൾ തൈരും ചെമ്മീനും വിരുദ്ധമാണെന്നും പറഞ്ഞ് കുറേ പേര് വരും. ഞങ്ങളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്, വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ കുറച്ച് ഉള്ള നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഞാൻ മീൻ കറി ഒന്നും കൂടെ ഒന്ന് കാണിക്കാം. പക്ഷേ അതിന് കുറച്ച് തേങ്ങ വേണം. തേങ്ങയ്ക്കും നല്ല വിലയാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞി കപ്പിൽ ഒരു ഒരു അഞ്ച് സ്പൂണേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. തേങ്ങ എടുത്തു. തേങ്ങയുടെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചിട്ട്. ഞങ്ങൾക്ക് വീട്ടിൽ മീൻ കറിക്ക് കുറച്ച് എരിവ് വേണം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള ചാറുണ്ടാവുമല്ലോ, അപ്പം നമ്മൾക്ക് ചുമ്മാ അല്ലെങ്കിൽ വെളുത്തിരിക്കും ആ ഒരു ചാറൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ചെറിയ ജാറിലാണേ ഒന്ന് അടിച്ചെടുത്തേ. വേണമെങ്കിൽ ഇതൊന്ന് അരിച്ചെടുക്കാം, ഞാൻ അരിക്കാൻ നിന്നില്ല, കറിയുടെ കൊഴുപ്പ് പോവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ ഒരു പാകത്തിന് കുറച്ചും കൂടി അടിയാനുണ്ടായിരുന്നു. അതിപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായി. പക്ഷെ കറി കൂട്ടിയപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ വെക്കുന്ന ചട്ടി എടുത്തു, അതിലോട്ട് കുറച്ച് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അത്രേ ഇട്ടുള്ളൂ. ഞാൻ വെളുത്തുള്ളി അങ്ങനെ കറിക്കിടാറില്ല. വെളുത്തുള്ളി ബീഫ് ചിക്കനൊക്കെ മാത്രമേ വെളുത്തുള്ളി ഇടാറുള്ളൂ. ചെമ്മീൻ, മീൻ ഇങ്ങനത്തെ ഐറ്റംസിന്, ഞണ്ട് ഇതിനൊക്കെ ഒന്നും വെളുത്തുള്ളി യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഞെരടി കൊടുത്തേ. എന്ത് ചെയ്യുമ്പോഴൊന്ന് ഞെരടി കൊടുക്കുക, എന്നാലേ ആ എല്ലാ ഫ്ലേവറും ഒന്ന് നമ്മുടെ കറിയിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. ഇനി ആ അരപ്പും കൂടെ ഒഴിച്ചു. പിന്നെ ഇതിലേക്ക് ഉപ്പും ഇട്ടു, പുളിയും ഇട്ടു. ഇതൊക്കെ വീഡിയോയിലുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ കുറേ ഭാഗങ്ങളൊക്കെ ഒന്ന് ഫാസ്റ്റ് ആക്കി കാണിക്കുന്നതുകൊണ്ട് നമ്മുടെ മിക്സി അടിച്ച മിക്സിയുടെ ജാറിൻ്റെ ആ മുടിയൊന്നും കഴുകാൻ വീഡിയോ ആണെങ്കിലും ഞാനതൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഉപ്പിട്ടു പുളിയിട്ടു. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ചേച്ചി ഇതിൽ ഉപ്പിട്ടില്ലല്ലോ, ചേച്ചി ഇതിൽ പുളിയിട്ടില്ലല്ലോ എന്നാരും പറയരുത്. നമ്മൾ വീട്ടിലെ കറി വെക്കുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ സ്കിപ്പായി പോവും, വീഡിയോയിൽ ഉണ്ടായില്ലെന്നേ ഉള്ളൂ. പക്ഷേ കറിയിൽ ഇതൊക്കെ എല്ലാം നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സെയിം പോലെ തന്നെ കുറച്ച് വെക്കുക, എന്നാലല്ലേ എല്ലാം വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ മീൻ കറി റെഡിയായി. ഇതിന് ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. കാര്യം തേങ്ങയിൽ ആ തേങ്ങയുടെ ഉള്ള എണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഞാൻ ഒരു സ്പൂൺ പോലും വെളിച്ചെണ്ണ ഇടാൻ നിന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ശരി കേട്ടോ.